पिता पुत्र परशुद्ध नाम अमी प्रार अमे परशुद्ध मे अम्मे परशुद्ध ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ അമ്മയെ പരിശുദ്ധമേ ഭൂ സ്വങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കുക ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കേണ്ടത് പരിശുദ്ധമേ ജപമാ സകല കൃപാസനോട് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ നമ്മൾ ഇന്നത്തെ ദിവസം ആഹാരം പോലെ ഈ പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്ന ഞങ്ങളുടെ മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ആശീർവദിക്കുന്നു നിൻ്റെ ജോലി നിൻ്റെ സാമ്പത്തികമായ തകർച്ചകൾ നിമാന മാർഗങ്ങളുണ്ടാകുന്ന പിഴവുകൾ തടസ്സങ്ങൾ യേശുക്രിസ്ത നാമം നീങ്ങിപ്പുകൊണ്ട് കൽപ്പിക്കുന്നു കർത്താവെ ഓരോ ഉദ്യമത്തിനായി ഓരോ സംരംഭങ്ങൾ ചെയ്യുന്നവരുണ്ട് ഓരോ ഉദ്യ ഉദ്യമത്തിനായി പോകുന്നവരുണ്ട് അവിടെ യാത്രകളെ കർത്താവ് ശുഭമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും കർത്താവ് പരീക്ഷ പിൻകുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നു യോഗ്യതാ പരീക്ഷകൾ മത്സര പരീക്ഷകൾ അതുപോലെ തന്നെ ഉള്ള ഓരോ തരത്തിലുള്ള ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ അതെല്ലാം ചെയ്യുന്നവരെ ഈശ്വരനാമത്തിൽ നിന്ന് ഇത്രേ ദിവസം ആസ്വദിക്കുന്നു കർത്താവ് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ എന്തിൻ്റെ ആകാം പരീക്ഷയുടേതാകാം തങ്ങൾ ചെയ്ത അധ്വാനത്തിൻ്റെതാകാം തങ്ങൾ വെച്ച അപേക്ഷയുടേതാകാം ഫലങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാവരെയും കർത്താരൻ നാമത്തിൽ ഞാൻ ആസ്വദിക്കുന്നു കർത്താവ് കർഷകരെ ഞാൻ ആസ്വദിക്കുന്നു കർഷകരും ജലം കൊണ്ട് ഗുണമുള്ളവരുമുണ്ട് ജലം കൊണ്ട് ദോഷമുള്ളവരുണ്ട് ഒഴുക്കും മഴയും കൊണ്ട് ഗുണമുള്ളവരുണ്ട് ദോഷമുള്ളവരുണ്ട് അതെന്തു തന്നെയായാലും ദോഷങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി കർത്താരൻ നാമത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നവരുണ്ട് അതനുസരിച്ചിട്ട് അതിൻ്റെ ഗുണവും ദോഷവും അറിഞ്ഞിട്ട് വേണം അടുത്ത് ചെയ്യാൻ ഗുണമായാലും ദോഷമാവൻ അറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട് അവരുടെ ചിന്തകൾക്ക് കൃത്യമായി മറുപടി കിട്ടിക്കൊണ്ട് അവർക്ക് ഗുണമെങ്കിൽ പ്രൊസീഡ് ചെയ്യാനും ദോഷമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനും അവരെ ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ തൊഴിൽ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ഏജൻസിക്ക് വേണ്ടിയൊക്കെ ഓരോ കെട്ടിടങ്ങൾ ഉണ്ടാകാനും കെട്ടിടങ്ങൾ വാർഡൊക്കെ കിട്ടാനൊക്കെ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് അവർക്കത് കിട്ടാൻ ഇടയാക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ അഞ്ച് സെൻ്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ മൂന്ന് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് ചെയ്യാമായിരുന്നു തുടങ്ങാൻ വയ്യും ആരെങ്കിലും പാട്ടത്തിൽ നിങ്ങൾ തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് പാവപ്പെട്ടവരും നടക്കുന്നുണ്ട് ഈശോയെ അവരുടെ അവരുടെ സംഭവങ്ങൾ നീ ആശ്രവദിക്കുന്നത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് പാട്ടം നടത്തിയിട്ടും തോറ്റുപോയിട്ടുണ്ട് കൃഷി ചെയ്ത് തോറ്റുപോയറുണ്ട് നഷ്ടം വന്നു പോയറുണ്ട് ഈശോയെ അവർക്ക് ഒഴിയാനും പറ്റുന്നില്ല പാട്ടം കൊടുക്കാനും പറ്റുന്നില്ല അവരാകെപ്പാട്ട് നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത തലപ്പെരുപ്പത്തിലൂടെ വേദന കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അവരെ എൻ്റെ ഈ മുപ്പത്തൊമ്പത് കൊല്ലത്തെ കുബാനയുടെ ചത്തിയാൽ ഞാൻ അവരെ അവർ അവരിന്ന് പിടിവിക്കണം കർത്താവെ ഇന്ന് സന്ധ്യക്കുള്ളിൽ അവരുടെ വിഷയത്തിന് തീമ ഉണ്ടായി അവരെ ആശ്വസ സമാധാനത്തിൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്ന് സന്തോഷത്തിൽ ഉറങ്ങാൻ ഈടാക്കണം ഈശ്വര കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഇന്നതമായ നാമത്തിൽ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഗർഭിണികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആരെല്ലാമാണോ ഗർഭസ്ഥമായ വയറിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് അവരെല്ലാം ആശീർവദിക്കൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഗർഭസ്ഥ ഗർഭസ്ഥമായ കുഞ്ഞിനെ അനക്കമില്ലാത്ത പേരിൽ ആദ്യപിടിക്കുന്ന അമ്മയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന രോഗികളും ഓപ്പറേഷൻ കാത്തിരിക്കുന്നവരും ഓപ്പറേഷൻ നടക്കാൻ പോകുന്നവരും ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ കർത്താവെ വേണ്ടെന്ന് ഡോക്ടർ പറയാനിടയാക്കെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുസിൻ്റെ അടയാളത്തിൽ എന്തെല്ലാം വിഷയങ്ങൾക്ക് നീ ആരെല്ല ആ ഏതെല്ലാം വ്യക്തികൾ ഓർത്തുകൊണ്ട് എന്തെല്ലാം വിഷയങ്ങൾക്ക് നീ ഇന്ന് ആദ്യം പിടിക്കുന്നുവോ സങ്കടപ്പെടുന്നുവോ ആരിനെ സഹായിക്കുണ്ടായിരുന്നെന്ന് വിചാരിച്ചു അവർക്കെല്ലാം മാതാവ് നിന്നെ സഹായിക്കും കർത്താവും നിന്നെ സഹായിക്കും നിന്റെ കൂടെ വരികയും ഇന്നത്തെ ഈ പ്രാർത്ഥനയുടെ ശക്തി സാക്ഷ്യം വരാൻ നിന്നെ സഹായിക്കും നിത്യം പിതാവ് പുത്രനും പരിശുദ്ധമാതിയോ നിനസ്വദിക്കട്ടെ ഈ ധൂർത്തപുത്രൻ്റെ കഥ ഈ നോൻപുകാലത്ത് വായിക്കില്ല അപ്പോഴതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പോൾ ധൂർത്തപുത്രൻ തിരിച്ച് വരുമ്പോൾ അപ്പം എന്തെങ്കിലും കൊടുക്കണേ അപ്പൻ കൊടുക്കണത് ഒന്ന് ചെരുപ്പ് കൊടുക്കും പിന്നെ എന്താണ് മോതിരം എന്താണ് വസ്ത്രം മൂന്ന് കാര്യം കൊടുക്കും അപ്പം ഈ കമൻ്ററി പുസ്തകങ്ങളിലൊക്കെ എഴുതിയിരിക്കണെന്ന് വച്ചാൽ അത് സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതാണ് അവൻ മകനായിരുന്നു അടിമുളക്കാണ് ചെരുപ്പില്ലാത്തത് മോതിരമില്ലാത്തത് മകനും അതൊക്കെ ഉണ്ട് അതുകൊണ്ട് മകൻ്റെ സ്റ്റാറ്റസിലേക്ക് ഇടത്തിരിച്ച് വിളിച്ചു എന്നാണ് പശ്ചാത്താപത്തിൻ്റെ അകത്ത് കമ്പനത് പക്ഷേ എനിക്കിതിനകത്ത് ഒരുപാടുത്തും ഇല്ലാത്ത സംഭവം എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈശോ പറഞ്ഞു കാരണം ഞാൻ ഈശോ പറഞ്ഞ് അവർ കൊടുത്തിരിക്കണത് വസ്ത്രമല്ല മേൽത്തരം വസ്ത്രമാണെന്ന് പറഞ്ഞു മേൽത്തരം വസ്ത്രമാണ് അപ്പോഴാണ് എൻ്റെ മനസ്സിൽ അപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞ് മേൽത്തരം വസ്ത്രം എന്ന് പറയണത് ആത്മാവിന് ലഭിക്കുന്ന കൃപയാണെന്ന് പറഞ്ഞു അത് ഈ കാര്യം ഈശോ കൈകാര്യം ചെയ്യണ ആരെയാണ് ആരാണ്ടടുത്തൻ അപ്പനോട് ഇടിവെച്ചിട്ട് വസ്തു മേടിച്ചു പോയ കാര്യമല്ല ഈശോ പറയണതേ ദൈവരാജ്യത്തിലേക്കുള്ള അനുദപിക്കുന്ന പാവിയെ ഓർത്ത് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകുന്നില്ലേ സ്വർഗത്തിൽ സന്തോഷം കൊണ്ടാണ് എന്താണ് അനുദിക്കുന്ന പ്രാവിക്ക് കിട്ടിക്കുന്ന ഹെവലി സ്റ്റാറ്റസ് ആണ് അതെന്താണ് കൃപയാണ് അവർ നഷ്ടപ്പെട്ട കൃപ അവന് തിരിച്ച് കിട്ടിക്കുന്ന കാര്യമാണ് ഈശോ പറയണത് അപ്പോൾ ഞാൻ അവരോട് ആൾക്കാരോട് പറഞ്ഞ് ഈ മേൽത്തരം വസ്ത്രം എന്ന് പറയണത് ആത്മാവ് ലഭിക്കുന്ന കൃപയാണെന്ന് അപ്പോൾ അതുകൊണ്ടാണ് നോക്കിയ മേൽത്തരം വസ്ത്രം വായിച്ചു നോക്കിയത് ലൂക്ക പതിനഞ്ച് ഇരുപത്തിരണ്ട് ഉടനെ ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവേരി വസ്ത്രം കൊണ്ടുവന്ന് ധരിപ്പിക്കാൻ പറഞ്ഞ മതിയെ അത്രേ വലിയ ആഡംബരം കാണിക്കേണ്ട കാര്യമില്ല പക്ഷെ ആഡംബരത്തോടെയാണ് അപ്പം സ്വീകരിക്കണത് നിന്നെ ദേവരാജ നിന്റെ പശ്ചാത്താപം ദേവരാജയ്ക്ക് നിന്നെ സി പിരവിദാസ് ചെയ്തിരിക്കുന്ന ആഡംബരത്തോടെയാണ് എന്താ കാര്യം യു ഗോട്ട് ദ റീ റിട്ട് ദ ഹെവലി സ്റ്റാറ്റസ് നഷ്ടപ്പെട്ട കൃപയാണ് തിരിച്ചു കിട്ടുന്നത് ആ ഈ നഷ്ടപ്പെട്ട കൃപ ആത്മാവിന് യേശുക്രിസ്തു വിശുദ്ധമായ രക്തത്താൽ കൊണ്ടാണ് നമ്മുടെ ആത്മാവിനെ ദൈവം അസുയോടെ അഭിലഷെന്ന് പറയല്ലേ അതാണ് ആ നഷ്ടപ്പെട്ട കൃപ കിട്ടി തിരിച്ചു കിട്ടണത് കൊണ്ടാണ് പശ്ചാത്താപത്തിൽ നമുക്ക് പാവക്ഷവും മാത്രമല്ല ഈ കുംഭസാരത്തെ ഉന്നതമായ ഒരു കോദാസിയാക്കി ഔദ്യോഗികമായ ഒഫീഷ്യലൈസ് ചെയ്യാൻ കാര്യം എന്താണ് അതിനകത്ത് നഷ്ടപ്പെട്ട പാപക്ഷവും മാത്രമൊക്കെ ലഭിക്കണത് മേൽത്രം കൃപയും ലഭിക്കുന്നുണ്ട് അത് അതറിയണമെങ്കിൽ യാക്കോബ് നാലാഞ്ചിയുടെ വായിച്ചേ നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന എന്ന വൃദ്ധ നിങ്ങൾ അഭിലിക്കുന്നു അഭിലെഴുത്ത് കിട്ടിയ ഇതിനോടുള്ള വചനങ്ങള് പലയിടത്തും പറയുന്നുണ്ട് പക്ഷെ ഇതുപോലെ പറയുന്നില്ല ഒരിക്കലും ഭയപ്പോഴ പക്ഷെ ഇത് പറയുന്നത് ക്രിസ്തുവിന്റെ പിടാനുഭവത്തോടും പാപക്ഷമക്കുകയും പാപ പരിഹാരത്തോടും ചേർത്തു വെച്ചാൽ മാത്രമേ അപ്പോഴാണ് ഈ ആത്മാവ് സബ്ലിമെന്റ് ആകണത് അതിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ ക്രിസ് എനിക്ക് പകരക്കാരെ മരിച്ചു ക്രിസ്തുവിൻ്റെ പരിഹാരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ക്രിസ്തു നേടിയെടുത്ത കൃപ നമുക്ക് അവകാശമാകണത് ആ അവകാ കൃപയെ അവകാശമാക്കിയ ആത്മാവ് ആണ് മേൽത്തരം ആത്മാവ് അതാണ് ദൈവം അസുയോടെ അഭിലഷിക്കണത് അതിൻ്റെ താഴെയുള്ള വചനം വായിച്ച മനസ്സിലും കൃപയാണ് ഉദ്ദേശിക്കുന്നത് വസ്ത്രങ്ങൾക്ക് യാക്കോബ് നാലേ ആറിടുത്ത് അവിടുന്ന് കൃപാവരം ചൊരിയുന്നു കൃപാവരം ചൊരിയുന്നു ചൊരിയുന്നു ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ദൈവം ദൈവം അഹങ്കാരികളെ എതിർക്കുകയും അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും കൃപ കൊടുക്കുകയും ചെയ്യുന്നു അതായത് എന്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയെന്ന് പശ്ചാത്തലിക്കുന്ന എളിമയുള്ളവരാണ് എനിക്ക് ഞാൻ പാപിയൊന്നുമില്ല പാപം ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ അഹങ്ക അഹങ്കാരികളാണ് അതാണ് കൃപ അഹങ്കാരിയായിട്ടുള്ള കുഴപ്പമെന്ന് വലിയ കൃപ ലഭിക്കത്തില്ല കാര്യം എന്താ കൃപ എളിമപ്പെട്ടവൻ കുറിശിക്കപ്പെട്ടിട്ട് അവൻ്റെ പാ ഇപ്പ പരിഹാരം ചെയ്ത് അപ്പൻ്റെ മനസ്സിനെ തണുപ്പിച്ച സുഖത്തിന് നീതിബോധത്തിൽ നിന്ന് വരുന്ന ആണ് ദൈവത്തിൻ്റെ കൃപയെന്ന് പറയുന്നത് ഈ കൃപാവസ്ത്രം കൊണ്ടാണ് ഈ ധൂർത്തപുത്രനെ അപ്പൻ പഴയ സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരണത് കൃപാവസ്ത്രമാണ് അതുകൊണ്ടാണ് വെള്ളവസ്ത്രം ധരിച്ചെന്നൊക്കെ പറയത്തില്ലേ ബൈബിൾ പറയത്തില്ല വെളിപാട് ആരെ വായിച്ചേ അവർക്ക് ഓരോരുത്തർക്കും അവർക്ക് ഓരോരുത്തർക്കും വസ്ത്രം വസ്ത്രം അപ്പൊ നൽകപ്പെടുന്ന ഒരു പ്രക്രിയ ഉണ്ട് മനുഷ്യന് ദൈവിക ജീവൻ നഷ്ടപ്പെടുന്നതിന് കൃപയാണല്ലോ നഷ്ടപ്പെട്ടത് ആ പഴയ ഹെവലി സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടാണ് സ്വർഗത്തിന് സന്തോഷം ഉണ്ടാകണത് ധൂർത്തപുത്ര കഥ അവസാനിക്കണത് എങ്ങനെയാണ് അതുപോലെ അനുദിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിന് സന്തോഷമുണ്ട് ഗഡ്

അപ്പോൾ സ്വർഗത്തിലെ സന്തോഷം അവതരിപ്പിക്കുന്നതിനാണ് മേൽത്തരം കൃപയെന്ന് പറയുന്നത് മേൽത്തരം കൃപ മേൽത്തരം എന്ന് പറയുന്നത് ഈ മേൽത്തരം എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട കൃപയാണ് അപ്പം പശ്ചാത്താപം നമുക്ക് നൽകണത് പശ്ചാത്താപത്തിൻ്റെ പൂർണ്ണമായ ഇപ്പോൾ പൂർണ്ണ മനസ്താപം എന്ന് പറയത്തില്ലേ പൂർണ്ണ മനസ്താപുണ്ട് ഭാഗിക മനസ്താപുണ്ട് നമ്മൾ ഈ നോൻപുകാലത്തൊക്കെ ചെയ്യണത് ഭാഗിക മനസ്താവമാണ് പൂർണ്ണ മനസ്താപല്ല കൃപ കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്താ കാര്യം പൂർണ്ണ മനസ്താപം എന്ന് പറയുമ്പോൾ മേലി അതുകൊണ്ടാണ് ഈശോ പറയുന്നത് പിന്നീട് പിന്നീട് യേശു യേശു ദേവാലയത്തിൽ ദേവാലയത്തിൽ വെച്ച് വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു അവനെ കണ്ടപ്പോൾ പറഞ്ഞു ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത് മേലിൽ പാപം ചെയ്യരുത് അപ്പൊ പൂർണ്ണ മനസ്താപത്തിനത് വരണതാണ് മേലിൽ ആ പാപം ആവർത്തിക്കാതിരിക്കാനുള്ള തീരുമാനം കാര്യം എപ്പോഴും മനസ്താപം തീരുമാനമാണല്ലോ സക്യൂസ് ഇറങ്ങി വന്നിട്ട് തീരുമാനിക്കുകയല്ലേ ദൂർത്തപുത്തൊന്നും മടങ്ങി വന്നിട്ട് തീരുമാനിക്കുകയല്ലേ ഡിസിഷൻ എന്ന് പറയുന്നത് പൂർണ്ണ മനസ്താപത്തിൻ്റെ ഭാഗമാണ് അപ്പോൾ പരമാവധി ഒന്ന് അതായത് പറ്റുന്നത്രയും പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം ഉണ്ടാകണം അങ്ങനെ ശ്രമിക്കുന്ന ആത്മാവിനെയാണ് ദൈവം അസൂയോടെ അഭിലഷിക്കുന്നത് യു ഗോട്ട് എ പോയിൻറ്റ് നാൻപുകാലത്ത് കർത്താവിൻ്റെ കൃപയെ വളരാൻ ഇത് നിങ്ങളെ സഹായിക്കട്ടെ പൈസ ആണ്